ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് jayalalitha, mgr, karunanidhi ഇവരെല്ലാം അടക്കം ചെയ്തിട്ടുള്ള ഇവരെല്ലാം ശവകുടീരങ്ങളുടെ അടുത്തേക്കാണ് കേട്ടോ. ചെന്നൈയിലെ മെറീന ബീച്ചിൻ്റെ അടുത്തായിട്ടാണ് ഇത് വരുന്നത്. ആദ്യം തന്നെ പോയത് MGRനെ അടക്കം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൻ്റെ അടുത്തേക്കാണ്. ഇത് നല്ല അടിപൊളിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കര നീറ്റാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്ക് തൊട്ടടുത്ത് തന്നെ പോയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് വിസിറ്റേഴ്സ് അവിടെ വരുന്നുണ്ട്. പൂക്കളും എല്ലാം വെച്ച് വിളക്കൊക്കെ വെച്ച് നല്ല നീറ്റായിട്ടാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അടുത്ത് നിന്നുള്ള ഒരു വീഡിയോ ആണിത്. ഇതിൽ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് jayalalithaമ്മയുടെ ശവകുടീരം ഉള്ളത്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര നീറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് തൊട്ടടുത്ത് നിന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ് ഒരു അപ്പുറത്തൊരു സെക്ഷൻ, വേറൊരു പാർട്ടായിട്ടാണ് karunanidhi അദ്ദേഹത്തിൻ്റെ ഉള്ളത്. ഇത് ഒക്കെ ഭയങ്കര മാർബിളും അതുപോലെ തന്നെ ഗ്രാനൈറ്റൊക്കെ വെച്ച് ഭയങ്കര നീറ്റായിട്ട് ഇത് ഒരുപാട് വലിപ്പമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടും ഒരുപാട് വലിപ്പമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ആൾക്കാർക്ക് വിശ്രമിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. കുറേ ഗാർഡ്സ് പോലീസും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ചെറുതായിട്ട് ലൈറ്റ് മ്യൂസിക്, ഒരു കച്ചേരി പോലെയൊക്കെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര പീസാണ് പോയി നിൽക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് എനിക്ക് പോയി നിന്നപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന് അടക്കം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു ശവകുടീരം വന്നിട്ട്.